മുടി പൊഴിയണില്ല കേട്ടോ, അത് അടിപൊളിയാണ്. നിങ്ങൾക്ക് എവിടെന്നെങ്കിലും ഇത് കിട്ടുമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ ഇല നമ്മൾ ഓയിലിടുമ്പോഴത്തേക്കും ഈ ഒരു പർപ്പിൾ കളറാവും. Hi, welcome back. അപ്പോൾ നമ്മളിന്ന് വെനസ്ഡേ സ്പെഷ്യലായിട്ടുള്ള ഹെയർ കെയർ റൂട്ടീനാട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ പറഞ്ഞ സീക്രട്ട് സാധനമില്ലേ, ആ സീക്രട്ട് ഓയിലാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. അത് നമ്മൾ വെയിലൊള്ളിക്കാൻ വെച്ചിരിക്കുകയാണ്. ഇവിടെ വാ, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു വയലറ്റ് പർപ്പിൾ കളറല്ലേ? ഇതൊരു ഇലയാട്ടോ, കണ്ടോ? ഈ ഇല നമ്മൾ ഓയിലിടുമ്പോഴത്തേക്കും ഈ ഒരു പർപ്പിൾ കളറാവും. ഇത് മുടിക്ക് മാത്രമല്ല മുഖത്തിനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒറിജിനൽ കളർ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങോട്ട് വാ, കണ്ടോ, ഇത്രയും മതിയാവും. അപ്പോൾ ഇത് ദന്തപ്പാലയുടെ എണ്ണ കേട്ടോ. ദന്തപ്പാല ഇല എണ്ണയിലിട്ട് വെക്കുമ്പോൾ ഉണ്ടാവുന്നതാണ് ഈ ഒരു കളർ എണ്ണ. ഇതാണ് തലയിലും മുഖത്തൊക്കെ പുരട്ടണ നല്ലതാണ്. മുഖത്ത് പറ്റിയ പാടുകൾ പോകും, ബ്ലാക്ക് സ്പോട്ട്സ് ഒക്കെ പോകും, ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ പോകും, നന്നായിട്ട് കുറയും. പിന്നെ മുടിക്ക് നല്ല തിക്കാവാനും സ്മൂത്ത് ആവാനും മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിന് കുറച്ച് പ്രോസസ്സ് ഉണ്ട്. ആദ്യം ആ മരം എവിടെയുള്ളതെന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് ഞാനത് പുരട്ടണത് എങ്ങനെയാണെന്നറിയാം? ഡാൻഡ്രഫൊക്കെ പോകും കേട്ടോ. ഇത് ഇത്തിരി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ, വെയിലത്ത് വെച്ച് ചൂടാക്കിയാൽ മതിയാവും. ചൂടോടെ ഇങ്ങനെ തലയിൽ ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തിട്ട് നോർമലി പുരട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ആഴ്ചയിലൊരു 2 പ്രാവശ്യം ഒക്കെ പുരട്ടിയാൽ മതി. എന്നിട്ട് ഷാമ്പു വാഷ് ചെയ്യാം. പിന്നെ മുടിയുടെ ലെങ്ത്ത് കാണിച്ചു തരാം. കുറച്ചൊരു 2 മാസം മുമ്പ് എടുത്ത ലെങ്ത്തും ഈ ലെങ്ത്തും കാണിച്ചു തരാം. അപ്പോൾ ഇത് ഫുള്ള് പുരട്ടട്ടെ, കട്ട് ചെയ്ത്. അപ്പോൾ ഞാൻ നന്നായിട്ട് തലയിൽ ഫുള്ള് പുരട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ടിപ്പിലൊക്കെ നന്നായിട്ട് പുരട്ടി കൊടുക്കുക, മുടിയുടെ തുമ്പത്തൊക്കെ നന്നായിട്ട് പുരട്ടി കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ സ്മൂത്തൻ ചെയ്ത സമയത്ത് ഭയങ്കരമായിട്ട് മുടി പൊഴിയുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഞാൻ കാണിച്ചെന്നല്ലേ. എന്നിട്ട് അതിന് ശേഷമാണ് കളർ ചെയ്തത്. പക്ഷേ കളർ ചെയ്തതിന് ശേഷം ഒരുവിധം പോവേണ്ടതാണ്. പക്ഷേ ഈ എണ്ണ യൂസ് ചെയ്യണോണ്ട് ഒട്ടും പോയിട്ടില്ല. നിങ്ങൾ എണ്ണ എങ്ങനെയാണോ യൂസ് ചെയ്യുന്നത് അതുപോലെ നിങ്ങളുടെ ഹാബിറ്റ് അനുസരിച്ച് നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കുക. മുടി പൊഴിയില്ല, നന്ന അടിപൊളിയായിട്ട് വളരുകയും ചെയ്യും. എൻ്റെ ഗ്യാരണ്ടിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഇല എല്ലായിടത്തും കിട്ടുമെന്ന് അറിയില്ല, എന്തായാലും ഞാൻ കാണിച്ചു തരാം. പക്ഷേ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എണ്ണ പിടിക്കാത്തവരാണെങ്കിൽ അധികം നേരം വെക്കണ്ട, ഒരു 5 മിനിറ്റൊക്കെ വെച്ചിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഷാമ്പു വെച്ച് ഷാമ്പു ചെയ്ത് കളയാം. സ്ട്രൈറ്റ് ചെയ്യുന്നവർ യൂസ് ചെയ്യുന്ന ഏത് ഷാമ്പു ആണോന്ന് വെച്ചാൽ അത് വെച്ച് വാഷ് ഔട്ട് ചെയ്ത് കളയാം. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു 10-15 മിനിറ്റ് ഇരിക്കും. മാധുവിനും ഇത് തന്നെ പുരട്ടി കൊടുക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ പുരട്ടി കൊടുക്കാം. തീരെ കുഞ്ഞു കുട്ടികൾക്ക് പുരട്ടാമോന്ന് അറിയില്ല, എന്നാലും മാധുവിൻ്റെ ഏജിലുള്ള കുട്ടികൾക്കൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വാഷ് ചെയ്തിട്ട് കാണാം.
ഹെയർ ഞാൻ വാഷ് ചെയ്തിട്ടോ. അപ്പം നമുക്കിനി ദന്തപ്പാലയുടെ മരം കാണാൻ പോവാം. അതാണ് ദന്തപ്പാലയുടെ മരം. ഇങ്ങനെ കണ്ട് മനസ്സിലാവുമെന്ന് അറിയില്ല. ഇല ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. ഈ ഒരു ഇലയാണ്, നോക്കി വെച്ചോ. ഇതിന് ദന്തപ്പാല എന്ന് തന്നെയാണോ എല്ലായിടത്തും പറയണതെന്ന് അറിയില്ല. നമ്മൾ ഇവിടെ നിന്നല്ലാട്ടോ ഇത് പറിക്കാറ്, ഇതിവിടെ കണ്ടുകൊണ്ട് നിങ്ങളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് എവിടെ നിന്നാണ് കിട്ടുന്നതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. പിന്നെ ഇത് തലയിൽ മാത്രമല്ല കേട്ടോ, സ്ട്രെച്ച് മാർക്സ് വരെ മാറാൻ അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേന്ന് പറയാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ദന്തപ്പാലയുടെ ഇല.
അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ബഞ്ച് എടുക്കുക, അതിൻ്റെ ഈക്വൽ എമൗണ്ട്, അതായത് ഈ ഇലകൾ മുങ്ങിക്കിടക്കണ പോലെ കോക്കനട്ട് ഓയിൽ എടുക്കുക, അതൊഴിച്ച് ഒരു 10-15 ദിവസം വെയിലത്ത് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ എണ്ണയോട് കൊണ്ടുപോയി വെയിലത്ത് വെക്കുക. ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ കളർ ചേഞ്ചായി ചേഞ്ചായി മറ്റേ നമ്മൾ കണ്ടില്ലേ ഉജാലയുടെ കളർ പോലെ വരും. എന്നിട്ട് നോർമലി എടുത്ത് യൂസ് ചെയ്യുക, ഇടയ്ക്കൊന്ന് വെയിൽ കൊള്ളിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, സ്കിന്നിനൊക്കെ അടിപൊളി, നല്ല പാടും കാര്യങ്ങളൊക്കെ മാറും. ഇപ്പോൾ ഈ തണുപ്പൊക്കെ വരുമ്പോഴത്തേക്കും മൊരി മൊരി പോലെ വരില്ലേ, അതൊക്കെ മാറും കേട്ടോ. പിന്നെ മുടിക്ക് ഏറ്റവും അടിപൊളിയാണ്. ഞാൻ എൻ്റെ മുടിയുടെ ലെങ്ത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഇത് നമ്മൾ മുടി കളറിന് 2 മാസം മുമ്പ് എടുത്തൊരു ലെങ്ത്താണ് കേട്ടോ. അപ്പം ഒരു 16 to 17 ഇഞ്ചാണ് പറയണതെന്ന് എനിക്കറിയില്ല, അത്ര ഉണ്ടായിരുന്നുള്ളൂ. വെട്ടിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വളരുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നലെ നോക്കിയപ്പോൾ, അതായത് 2 മാസത്തിന് ശേഷം നോക്കിയപ്പോഴത്തേക്കും 21 ഇഞ്ചസ് ആയിട്ടുണ്ട് കേട്ടോ.
മുടി പൊഴിയണില്ല കേട്ടോ, അത് അടിപൊളിയാണ്. നിങ്ങൾക്ക് എവിടെന്നെങ്കിലും ഇത് കിട്ടുമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എറണാകുളത്തുള്ളവർക്ക് വെണ്ണല സ്കൂളിലുണ്ടെന്നാണ് കേട്ടത്, നമ്മൾ അവിടുന്ന് കളക്ട് ചെയ്യാറുണ്ട്. അപ്പം അതൊന്ന് നോക്കിയേക്ക്. വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പം നിങ്ങൾക്ക് എറണാകുളത്തുള്ളവർക്കും എവിടെയുള്ളവർക്കാണെങ്കിലും കണക്ട് ചെയ്യാമല്ലോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വെനസ്ഡേ നമ്മൾ അടുത്തൊരു ബ്യൂട്ടി ടിപ്പായിട്ട് വരാം. അപ്പോൾ അടുത്തവര് ബൈ.